നമസ്കാരം, ഞാൻ ഡോക്ടർ തസ്ലീന. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് വൈകിയുള്ള ഗർഭധാരണത്തെക്കുറിച്ചാണ്. വൈകിയുള്ള ഗർഭധാരണം പക്ഷാഘാതവും ഹൃദയാഘാത സാധ്യതകളും വർദ്ധിപ്പിക്കുമെന്ന് പഠന റിപ്പോർട്ടുകൾ പറയുന്നു. ജോലിയിലെ ഉയർച്ചയ്ക്കും മറ്റുമായി സ്ത്രീകൾ ഗർഭധാരണം വൈകിപ്പിക്കുന്നത് ഇത്തരത്തിലുള്ള രോഗസാധ്യതാ നിരക്ക് കൂട്ടുമെന്നും ഗവേഷകർ പറയുന്നു. 40 വയസ്സിനും അതിനു മുകളിലും പ്രായമുള്ള സ്ത്രീകൾ ഗർഭം ധരിക്കുന്നതിന് മുമ്പ് ഇത് സംബന്ധിച്ച് ഡോക്ടറുടെ നിർദ്ദേശം തേടുന്നത് വളരെ നല്ലതാണ്. പ്രായം കുറഞ്ഞ സ്ത്രീകളെ അപേക്ഷിച്ച് പ്രായം കൂടുതലുള്ള സ്ത്രീകൾ ഗർഭം ധരിക്കുമ്പോൾ നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും. വൈകി ഗർഭം ധരിക്കുന്ന സ്ത്രീകൾ അവരുടെ ആരോഗ്യകാര്യങ്ങൾ, പ്രത്യേകിച്ച് ഹൃദയാരോഗ്യത്തിന് കൂടുതൽ പ്രാധാന്യം നൽകണമെന്ന് പഠനങ്ങൾ പറയുന്നു. പ്രസവത്തിന് ശേഷം ഡോക്ടർമാർ അവരുടെ ആരോഗ്യകാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കൃത്യമായ ഇടവേളകളിൽ വിദഗ്ധമായ പരിശോധനകൾ നടത്തേണ്ടതും ആവശ്യമാണ്. ഇന്ന് ധാരാളം യുവാക്കൾ വൈകി മതി കുട്ടികൾ എന്ന് തീരുമാനിക്കുന്നുണ്ട്. കരിയറിൽ ഒരു സ്ഥാനത്തെത്തുക, സാമ്പത്തികമായ സ്വാതന്ത്ര്യം, മറ്റു ചുറ്റുപാടുകൾ എല്ലാം പരിഗണിച്ചാണ് ഇങ്ങനെയൊരു തീരുമാനത്തിലേക്ക് മിക്കവരും എത്തുന്നത്. ഇതിൽ ശരികേട് പറയാനൊന്നും തന്നെയില്ല. എന്നാൽ വൈകിയുള്ള ഗർഭധാരണത്തിന് റിസ്ക് ഉണ്ട്. അതായത് 30കളുടെ പകുതി കടക്കുമ്പോൾ തന്നെ ഈ റിസ്ക് പെൺകുട്ടികളിൽ കാണുമെന്നാണ് ഗൈനക്കോളജിസ്റ്റുകൾ ചൂണ്ടിക്കാട്ടുന്നത്. എന്നുവെച്ചാൽ 30കളുടെ പകുതിക്ക് ശേഷം ഗർഭധാരണം നടന്നാൽ തീർച്ചയായും സങ്കീർണതകൾ വരും എന്നല്ല, പക്ഷേ സങ്കീർണതകൾക്കുള്ള സാധ്യത അവിടെ എത്തുമ്പോൾ കൂടുന്നു എന്നാണ്. പലപ്പോഴും യുവാക്കൾ ഈ നിർദ്ദേശത്തെ മുഖവിലക്കെടുക്കാറില്ല. എന്നാൽ ഇതിൽ വസ്തുതാപരമായ കാര്യങ്ങളുണ്ട്. എന്താണ് 30കളിലെ അവസാനമാകുമ്പോൾ മുതൽ ഗർഭധാരണത്തിൽ ഇത്ര റിസ്ക് വരുന്നത്? അല്ലെങ്കിൽ എന്തെല്ലാമാണ് ആ റിസ്കുകൾ? പ്രത്യുൽപാദനത്തിനുള്ള ആരോഗ്യം 30കളുടെ പകുതിയിലെത്തുമ്പോൾ തന്നെ ദുർബലമായി വരുന്നു. ഇതുണ്ടാക്കാവുന്ന പ്രയാസങ്ങളും ഏറെയാണ്. ഇതിനു പുറമെ അണ്ഡത്തിൻ്റെ ഗുണമേന്മയിലും കുറവ് വരുന്നുണ്ട്. ഇത് ഗർഭധാരണത്തെയോ കുഞ്ഞിനെയോ ബാധിക്കാം. ചിലർക്ക് ഗർഭധാരണം സാധ്യമാകാത്ത അവസ്ഥ വരെ ഉണ്ടായേക്കാം. അല്ലെങ്കിൽ ഗർഭധാരണം വൈകിപ്പോകാം. ഗർഭഛിദ്രത്തിനുള്ള സാധ്യതകളും ഉയർന്നു നിൽക്കും. ചിലർക്ക് ഗർഭധാരണം നടക്കാം, എന്നാൽ കുഞ്ഞിന് ആരോഗ്യ പ്രശ്നങ്ങൾ സംഭവിക്കാനുള്ള സാധ്യത വരാം. ഉയർന്ന BP, പ്രമേഹം എന്നിവയെല്ലാം ഗർഭകാലത്ത് സ്ത്രീയെ പിടികൂടാം. 35-ന് ശേഷം ഗർഭധാരണത്തിലേക്ക് കടക്കുമ്പോൾ അതിന് മുമ്പായി തന്നെ ആവശ്യമായ ചില പരിശോധനകൾ നടത്തേണ്ടതുണ്ട്. സ്ട്രെസ് ഇല്ലാതെ മികച്ച അന്തരീക്ഷമൊരുക്കി നല്ല ഡയറ്റും ജീവിത രീതികളുമെല്ലാമായി മുന്നോട്ട് പോകുന്നതും വൈകിയുള്ള ഗർഭധാരണത്തിലെ സങ്കീർണതകൾ കുറയ്ക്കും. കഴിയുന്നതും ഗർഭധാരണത്തിന് 30കളുടെ തുടക്കമെങ്കിലും തിരഞ്ഞെടുക്കുക. അതേസമയം വൈകിയുള്ള ഗർഭധാരണമാണെന്ന് ഓർത്ത് ആശങ്കപ്പെടേണ്ടതില്ല. പരിശോധനകളിൽ എല്ലാം കൃത്യമാണെങ്കിൽ ഒരളവ് വരെ സുരക്ഷിതമാണെന്ന് കരുതാം. എങ്കിലും ഡോക്ടർമാരുടെ അധിക ശ്രദ്ധ കിട്ടാൻ എപ്പോഴും ശ്രമിക്കുക. കുടുംബത്തിൻ്റെ വൈകാരികമായ പിന്തുണയും വൈകിയുള്ള ഗർഭധാരണത്തിൽ നിർണായകമാണ്.